ഹലോ ഗായ്സ്, നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവാണേ. അപ്പം നമുക്ക് അതിനുള്ള തീറ്റ ഉണ്ടാക്കാം. അതിന് ആദ്യം നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിന് അതേപോലെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലോണം കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല സെറ്റാക്കി ക്ലേ പോലെ എടുക്കുക. അപ്പം നമ്മൾ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പാട്ടും പാടി ഇനിയും നല്ല കുഴമ്പത്തിൽ ആക്കി എടുക്കുന്നുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ ഇത് നമുക്കൊന്ന് ചൂടാക്കണം. അപ്പോൾ നമുക്ക് ചൂടാക്കാൻ പോവാം. അപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ച് നല്ല ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടാക്കിയതിന് ശേഷം അങ്ങോട്ട് എടുത്തിട്ട് നല്ലോണം ഇനിയൊന്ന് കയ്യിലിട്ട് ക്ലേ പോലെ ആക്കി എടുക്കുക. പിന്നെ നമുക്ക് മീനിനെ പിടിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചൂണ്ടലാങ്ങണം. ചൂണ്ടലാങ്ങാൻ ഈ പീടികയിൽ നിന്നാണ് നമുക്ക് വാങ്ങേണ്ടത്. അപ്പോൾ നമുക്ക് വാങ്ങാം. അപ്പോൾ ഈ പാക്കറ്റ് ചൂണ്ടലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് എടുക്കുക. അപ്പോൾ ഇതാണ് ചൂണ്ടൽ. അപ്പോൾ നമ്മൾ എത്താറായിട്ടുണ്ട് സ്ഥലത്ത് എത്തിക്കണേ. ഇനി നമുക്ക് ചൂണ്ടലൊന്ന് റെഡിയാക്കണം. ഞാൻ വീഡിയോ കാണിക്കണേ കേട്ടോ. നമുക്ക് ഈ ഇര ഒന്ന് കൊളുത്തിട്ടോക്കാം. ഇട്ടിട്ടൊന്നും കിട്ടണില്ല കേട്ടോ. കുറേ നേരം ഇട്ടിരുന്നിട്ട് എന്നിട്ട് കിട്ടണില്ല. അപ്പം ഞാൻ സ്ഥലം മാറ്റി. സ്ഥലം മാറ്റിയിട്ടും സാധനം കിട്ടണില്ല. അങ്ങനെ കുറേ നേരം നമ്മൾ ഇട്ടു, എന്നിട്ടും കിട്ടിയില്ല. എന്നിട്ട് ലാസ്റ്റ് ഒരട്ടം ഇട്ടപ്പോൾ നമുക്കൊന്നിനെ കിട്ടി. അപ്പോൾ ഇവനെന്തായാലും ഭാഗ്യവാനാണ്. അപ്പോൾ നമുക്ക് ഇവനെ തുറന്നു വിടാം. നീ പോയി വലുതായി വാടാ കുട്ടാ. ഏതായാലും നമുക്കൊരു മീനിനും കിട്ടിയില്ല. ഇനി നമുക്കൊന്ന് കുളിക്കാം. അപ്പം ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ വെട്ടുതോട് എന്ന് പറയും. എന്റെ പെരക്കന്ന് കുറച്ച് കുറേ പോവണ്ടേ. അതെങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇത് നിങ്ങൾ കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല കുണ്ടുണ്ട്. ഇതിന്റെ അടിക്ക് ഇനിയും കുറേ പോവാണ്ട്. അപ്പം നമുക്ക് പോയോക്കാം. ഇതിൽ കൂടി എന്തായാലും പോക്ക് നടക്കൂല. അപ്പം നമുക്ക് വേറെ സ്ഥലത്ത് കൂടി പോവാം. അവിടെ അടിയിൽ വലിയ വെള്ളച്ചാട്ടം ഉണ്ട് എന്നൊക്കെയാണ് പറയണേ. നമുക്ക് പോയോക്കാം, എന്തായാലും അവസ്ഥ അറിയാലോ. ഇവിടെ എപ്പോഴാണ് സ്ലിപ്പാവെന്ന് പറയാൻ പറ്റൂല കേട്ടോ.
ഇനിയും കുറച്ചൊക്കെ അടിക്ക് പോവാണ്ട്, ഞാൻ അതൊന്നും ഈ വീഡിയോയിൽ കാണിക്കണില്ല. ഈ പ്രകൃതി ഭംഗി കാണാൻ നല്ല രസം തന്നെ കേട്ടോ. അപ്പം നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എടാ മോനെ, സീനന്നല്ലേ? ഇതും കൂടി നിങ്ങളാണ്ട് കണ്ടോക്കി, പൊളിയല്ലേ? അവിടെ വള്ളം ചാടണ കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ആ കാണുന്ന സ്ഥലത്തേക്ക് പോയോക്കാം. അപ്പം നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇതൊരു കുളമാണ് തോന്നണേ. ഇതവിടെ മേലെന്ന് വെള്ളം വരുന്നതാണ് കേട്ടോ. അപ്പം ഇനി ഞാനിതാ അവിടുന്ന് മേലെന്ന് ആ വെള്ളച്ചാട്ടം കണ്ടില്ല, അവിടുന്ന് വെള്ളം വരണേ കാണിച്ചു തരാം. സീനല്ലേ? ആ മേലെന്ന് വെള്ളം വരണേ കാണാൻ നല്ല രസയ്യേ. ഇനി നമുക്ക് ഈ കുളത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം കേട്ടോ. ഞാൻ അങ്ങനെ പോയി അയിമ കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിക്കും ചാടി നോക്കാം. അത്ര കുണ്ടൊന്നുമില്ല കേട്ടോ. പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.